ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറൈറ്റി സോഡാ നാരങ്ങ വെള്ളം, സർബത്ത്, അതേപോലെ ഉപ്പിലിട്ട ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇത് നമ്മുടെ പത്തനാപുരം അടൂര് പാതയിലാണ്, നമ്മുടെ മരുതിമൂട് സെഞ്ചൂട് പള്ളിയുടെ അടുത്തായിട്ടാണ്. നമ്മുടെ ഒരു സുഹൃത്ത് നാട്ടുകാരനുമായ ഫൈസലിന്റെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് അവനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം, എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊക്കെ ഉള്ളത്. ഈ റോഡാണ് നമ്മുടെ സെഞ്ചൂട് പള്ളി കൊണ്ട് ആ കാണുന്നതാണ് സെഞ്ചൂട് പള്ളി. സെഞ്ചൂട് പള്ളി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം കാണാൻ കഴിയുക. ഉപ്പിലിട്ടതും സർബത്തും എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ നമുക്കിന്ന് അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ബാ, നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ സുഹൃത്ത് ഫൈസൽ ഉണ്ണി. ഇത് എന്നോട്ട് തുടങ്ങിയ ഫൈസലെ?
ഇത് നമുക്കിപ്പോ അഞ്ച് ആറ് ദിവസമായേ ഉള്ളൂ.
അഞ്ചാറ് ദിവസമായി. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യൽ ഉള്ളത് നമുക്ക് ഇലക്ട്രിക്കൽ ലൈം ഉണ്ട്, കിളിബോയ് soda ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, കൊടമോരുണ്ട്, പിസ്ത മൊയ്റ്റോസ് ഉണ്ട്, ബ്ലൂ മൊയ്റ്റോസ് ഉണ്ട്, പിന്നെ ബദാം മിൽക്ക് ഉണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റ് മിൽക്ക് ഉണ്ട്, ഷേക്ക് ഉണ്ട്.
ആ
അങ്ങനെ കുറെ റേറ്റ് പിന്നെ വെറൈറ്റി ആയിട്ട് ഗ്രേപ്പ് മൊയ്റ്റോസ് ഉണ്ട്, മിന്റ് ഉണ്ട്, അങ്ങനെ കുറെ ബ്ലൂ ഉണ്ട്, മാംഗോ ഉണ്ട്, കുറെ വെറൈറ്റി ഐറ്റംസ് നമുക്കുണ്ട്.
ആ ആ ആ ഫുഡ് കഴിക്കാനായിട്ട് എന്തുകൊണ്ട്?
ഇപ്പൊ നോർമൽ ഇപ്പൊ കഴിക്കാനുള്ളത് നമുക്ക് ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, വെജ് സാൻഡ്വിച്ച് ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, മുട്ടാപ്സ് ഉണ്ട്, ചിക്കൻ പപ്സ് ഉണ്ട്.
ആ ആ ഉപ്പിലിട്ടത്
ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ നെല്ലിക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ടായിരുന്നു, തീർന്നതാണ് തീർന്നതാണ്.
ആ ആ തീർന്നതാണ്. ആ ആ ഹോം മെയ്ഡ്.
ഇതെല്ലാം നമ്മൾ ഹോം മെയ്ഡാണ്, വീടിനെല്ലാം ഹോം മെയ്ഡാണ്.
ആ ആ ആ
അതുപോലെ തന്നെ നമ്മുടെ ഗോടമോരിലെ മോരും നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്.
ഉണ്ടാക്കുന്നുണ്ട്. ആ ആ ആ ആ ഇതിപ്പോ രാവിലെ എത്ര മണിക്ക് ഓപ്പണിങ് ചെയ്യുന്നത്?
രാവിലെ നമ്മൾ പത്ത് മണിക്ക് ഓപ്പൺ ചെയ്യും.
പത്ത് മണി. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ട്?
പത്ത് മണിക്ക് വൈകുന്നേരം എട്ട് മണി വരെ ഉണ്ട്, മണി വരെ എല്ലാ ദിവസവും ഉണ്ട്.
എട്ട് മണി വരെ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. ആ
പിന്നെ ഞായറാഴ്ച, വ്യാഴം ഞായറും നമുക്ക് ഇച്ചിരി എട്ട് ഒമ്പത് മണി വരെ കാണും.
ഒമ്പത് മണി വരെ ഉണ്ട്.
ഒമ്പത് മണി വരെ നൈറ്റ്.
ആ അപ്പൊ നമുക്ക് ഇപ്പം ഈ ഇലക്ട്രിക്കൽ ലൈം എന്ന് പറഞ്ഞ സംഭവം നമുക്ക് വേണോ? രണ്ടെണ്ണം വേണോ?
രണ്ട് ഇലക്ട്രിക്കൽ വേണം.
ആ അപ്പൊ രണ്ടെണ്ണം എടുത്തു. അപ്പൊ നമുക്ക് ഇലക്ട്രിക്കൽ ലൈം രണ്ടെണ്ണം കുടിക്കാം. അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. വാ, പുതിയ അടിപൊളി ഐറ്റമാണ്. ഞാൻ അങ്ങനെ അത് കണ്ടിട്ടും കേട്ടിട്ടും കൂടിയില്ല, ആദ്യമായിട്ടാണ്. എന്തുവാന്ന് അറിയത്തില്ല. അപ്പൊ അവ എടുക്കുന്നുണ്ട്, നമുക്ക് കുടിക്കാം. അപ്പൊ നമുക്ക് ഇലക്ട്രിക്കൽ ലൈം സോഡ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. നല്ല ഡിസൈനിലാണ് നമ്മുടെ ഫൈസൽ ഉണ്ണി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് മാറി ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ ഒരു രക്ഷയില്ല മക്കളെ, പൊളി ഐറ്റം വെച്ച പൊളി ഐറ്റം. ഇതിനകത്ത് ഉണ്ടാവും ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന മുളകുണ്ട്, നാരങ്ങ കട്ട് ചെയ്തുണ്ട്, പിന്നെ ഇതിനകത്ത് സെവനപ്പ്, പിന്നെ പെപ്സി എല്ലാം എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്, സോഡയുണ്ട്. ഇവിടെ വന്ന് ഒരു വട്ടം കുടിക്കുന്നത് പിന്നെയും പിന്നെയും ഇവിടെ വന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ അടൂര് പാതയിൽ മരുതിമൂട് പള്ളിക്ക് അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വരും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് കാണുന്നത്. നമ്മുടെ ഫൈസൽ ഉണ്ണി, എടത്തറയിലെ ഫൈസൽ ഉണ്ണിയുടെ ഷോപ്പാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം.
ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സോഡ നാരങ്ങയിലും വന്ന് ഇവിടെ കുടിക്കണം. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബൂസ്റ്റ്, ഡുക്കി, കുടംമോര്, ലൈം സോഡ എന്ന് വേണ്ട കിളി പോയുന്ന സോഡ, അങ്ങനെ പല രീതിയിലുള്ള സാധനമുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് വെറും രണ്ട് മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ. അറിയാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്. അപ്പം ഇവിടെ സ്ഥിരം വരുന്നൊരു കസ്റ്റമറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ ചേട്ടാ, നമസ്കാരം.
ആ, നമസ്കാരം.
പേരെന്തുവാ?
ബാബുജാൻ.
ബാബു ജയ. ഇവിടെ സ്ഥിരം വരുന്ന കസ്റ്റമറാണ്.
ആ, അതെ അതെ അതെ, സ്ഥിരമായിട്ട് വരുന്നത്.
ഇവിടെ എന്തോ സ്പെഷ്യൽ വന്ന് കുടിക്കുന്നത്?
ഇവിടെ സോഡ നാരങ്ങ വെള്ളമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും ഇഷ്ടം. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ,
ആ, അവന്റെ ഡീലിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് പയ്യന്റെ?
വളരെ നല്ല നല്ല സൗഹൃദം.
നല്ല ആ, സുഹൃത്താണ്.
ആ ഹാ ഡെയിലി വരും.
ഡെയിലി ഇവിടെ വരുമല്ലേ? അപ്പൊ നല്ല സൂപ്പർ സാധനമല്ലേ?
അതെ.
ആ, അപ്പൊ കണ്ടല്ലോ, ഇവിടുത്തെ കസ്റ്റമർ പറഞ്ഞ കേട്ടില്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ ഐറ്റംസ് ഇവിടുന്ന് കുടിക്കാൻ പറ്റും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. അതുപോലെ കടി ആയിട്ടുള്ളത് പപ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ കാണാത്തവർക്ക് ഇത് കാണിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ വരാൻ ശ്രമിക്കുക.
എല്ലാം ഹോം മെയ്ഡാണ്, എല്ലാം ഹോം മെയ്ഡാണ്.
ആ, അവിടെ എല്ലാം ഹോം മെയ്ഡ് ആണ്. അത് തമിഴ്നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നതല്ല, വീട്ടിൽ തന്നെ വെച്ച് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതെല്ലാം. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു വട്ടം കയറുന്നവര് പിന്നെ വന്നിരിക്കും. ഉദാഹരണമാണ് ആ ചേട്ടന്. ഓക്കെ.